ഒമേഗ ത്രീയെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. നമ്മുടെ ശരീരത്തിന് സ്വയം ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്തതും എന്നാൽ ഭക്ഷണത്തിലൂടെ വേണ്ടത്ര അളവിൽ കിട്ടാത്തതുമായ ഈ ഒരു ഒമേഗ it's A magical product. ഇത് അടി തൊട്ട് മുടി വരെ, അല്ലെങ്കിൽ മുടി മുതൽ അടി വരെ, for everything it is good. നമുക്ക് സാധാരണ ഒമേഗ ത്രീ കിട്ടുന്നത് മീനിലൂടെയാണ്. പക്ഷെ എല്ലാവരും മീനിൽ മീനൊന്നും കഴിക്കില്ല. ഇനി മീൻ കഴിക്കുന്നത് എങ്ങനെയാണ്? വറുത്ത് പൊരിച്ചിട്ടാ കഴിക്കുക. ആരും പച്ചയ്ക്ക് മീൻ കഴിക്കാറില്ല. വറക്കുമ്പോൾ, ചൂടാക്കുമ്പോൾ അതിൽ ഒമേഗ ത്രീ ഓട്ടോമാറ്റിക്കലി നഷ്ടപ്പെടും. അപ്പൊ അതിന്റെ ഗുളികകളുണ്ട്, മീൻ ഗുളിക എന്ന് പറയാറുണ്ട്. പണ്ട് കാലത്ത് ഗർഭിണികളായ സ്ത്രീകൾക്ക് നാട്ടിൻപുറത്തെ മിഡ് വൈഫ് കൊണ്ട് കൊടുക്കാറുണ്ട്. സാധാരണ സ്ത്രീകൾ അത് കഴിക്കില്ല, കാരണം അതിനൊരു വൃത്തികെട്ട സ്മെല്ലാണ്. കഴിച്ചതിന് ശേഷം ഒന്ന് തേട്ടി വന്നാൽ ഛർദി കൂടും. പൊതുവെ ഛർദിയാണ്, അപ്പൊ ഒന്നുകൂടി ഛർദി ഒരു ആരും കഴിക്കില്ല. പക്ഷെ അതിന്റെ പ്രാധാന്യം ഒരിക്കലും ഒരു മിഡ് വൈഫ് പറഞ്ഞു കൊടുക്കാറില്ല. അവർക്ക് അറിയില്ല, കഴിക്കുന്നവനും അറിയില്ല, കൊടുക്കുന്നവനും അറിയില്ല. പക്ഷെ ഇവിടെ നമുക്ക് ആ നോൺ വെജിന്റെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ പ്യുവർലി വെജിറ്റേറിയൻ ആയിട്ടുള്ള ന്യൂട്രിചാർജ് വെജ് ഒമേഗ ആ നമ്മുടെ കയ്യിലുണ്ട്. അതിൽ അകത്തുള്ളതും വെജ്, പുറത്തുള്ളതും വെജ്. അതിന്റെ കവറും പ്യുവർലി വെജിറ്റേറിയൻ ആണ്. ഇത് മുടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ബ്രെയിൻ സംബന്ധമായ ഡിപ്രഷൻ, അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് പോലെ പ്രശ്നങ്ങളെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ ഇത് സഹായിക്കും. ഓർമ്മക്കുറവ്, അതുപോലെ നമ്മുടെ നാട്ടിൽ ധാരാളം ആളുകൾക്കുള്ള പ്രശ്നമാണ്. കണ്ണിന്റെ ആരോഗ്യത്തെ നിലനിർത്താൻ സഹായിക്കും. തൈറോയിഡിന്റെ ഒപ്റ്റിമം ഫംഗ്ഷൻ നിലനിർത്താൻ സഹായിക്കും. ബേസിക് ഒമേഗ ത്രീ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ സെല്ലുകളുടെ മെംബ്രെയിൻ മെംബ്രെയിൻ അല്ലെങ്കിൽ കോശ സ്ഥലത്തെ പ്രൊട്ടക്ട് ചെയ്ത് കോശത്തിലേക്ക് വരുന്ന നെഗറ്റീവ് ഇൻപുട്സിനെ മൊത്തം സ്റ്റോപ്പ് ചെയ്യും. വലിയൊരു ബിൽഡിങ്ങിന്റെ മുന്നിൽ സെക്യൂരിറ്റി ഗാർഡ് നിൽക്കാറുണ്ട്. അവിടേക്ക് വരാൻ അർഹതയുള്ളവരെ മാത്രം കടത്തിവിടും, അർഹതയില്ലാത്തവരെ കടത്തിവിടില്ല. ആ ഒരു സെക്യൂരിറ്റി ഗാർഡിന്റെ പണിയാണ് ന്യൂട്രിചാർജ് വെജ് ഒമേഗ ചെയ്യുന്നത്. ആർക്കും കൊടുക്കാം, എനിബഡി. കാരണം പ്രത്യേകിച്ച് ചോദിക്കേണ്ട, ഒരു കണ്ടീഷൻ ചോദിക്കണ്ട, ഇൻക്ലൂഡിങ് കിഡ്നി പേഷ്യൻസ്, അവർക്ക് വരെ നമുക്കത് കൊടുക്കാം, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ആ സോ ന്യൂട്രിചാർജ് വെജ് ഒമേഗ മുടിയായി, ബ്രെയിനായി, കണ്ണായി, തൈറോയ്ഡായി, ഹാർട്ടിനാണ് ഏറ്റവും നല്ല പ്രൊട്ടക്ഷൻ. മസിൽ സംബന്ധ മസിലിനെ സ്ട്രോങ് ആക്കാൻ, ഹാർട്ടിന്റെ മസിലിനെ സ്ട്രോങ് ആക്കാൻ സഹായിക്കുന്നതിനാൽ ഹൃദ്രോഗത്തിന്റെ സാധ്യത കുറയ്ക്കുന്നു. ഹൃദ്രോഗത്തിന്റെ സാധ്യത കുറയ്ക്കുന്നു. അതുപോലെ ലങ്സിന്റെ മസിലിനെ ആക്റ്റീവ് ആക്കുന്നു. അപ്പൊ ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ലത്. ജോയിന്റുകളുടെ ഫ്രീ മൂവ്മെന്റ്, ജോയിന്റുകളുടെ ഫ്രീ മൂവ്മെന്റിന് ഏറ്റവും ഗുണം ചെയ്യുന്നത്. ഷുഗർ, ബി പി, കൊളസ്ട്രോൾ ഇതിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നത്. മൂന്ന് തരത്തിലുള്ള cancer, ovarian cancer, breast cancer and prostate cancer ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റ് റെഗുലർ ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഗ്ലോ ഉണ്ടാവും, നല്ല തിളക്കം ഉണ്ടാവും, നല്ല ആരോഗ്യമുള്ള ചർമ്മത്തിന് ഇത് ഗുണം ചെയ്യും. ഗർഭകാല സമയത്ത് ഗർഭിണിയായ ഒരു സ്ത്രീക്ക് തരാൻ മിക്കപ്പോഴും തുടക്കത്തിലുണ്ടാകുന്ന ഗർഭകാല ഛർദി, ഇത് റെഗുലർ ആയിട്ട് കഴിക്കുന്ന ഒരു സ്ത്രീക്ക് അങ്ങനെ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ഗർഭകാല ഛർദിക്ക് നല്ലത്. ഇനി അത് ഗർഭമില്ലെങ്കിലും ധാരാളം ആളുകൾ ടൂർ പോവാറുണ്ട്. ടൂർ പോകുമ്പോൾ ഛർദിക്കുന്ന ആളുകൾ റെഗുലറായിട്ട് ഇത് യൂസ് ചെയ്തോളൂ. പതുക്കെ പതുക്കെ ആ ഛർദിയുടെ ഇന്റൻസിറ്റി കുറഞ്ഞു വരും. പിന്നെ പതുക്കെ പതുക്കെ അത് ഇല്ലാണ്ടാവും. പല സ്ത്രീകൾക്കും എ സി വണ്ടിയിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എയർ കണ്ടീഷൻ റൂമിൽ വല്ല പ്രോഗ്രാമൊക്കെ അറ്റൻഡ് ചെയ്താൽ ഭയങ്കര തലവേദനയാണ്. ഒരു രണ്ട് മൂന്ന് മാസത്തെ റെഗുലറായിട്ട് കൊടുത്തോളൂ, വണ്ടർഫുൾ ആയുള്ള റിസൾട്ട്.
ഇനി നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നിങ്ങളുടെ മുഖത്തിന്റെ മുഖകാന്തി അല്പം വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇത് നേരിട്ട് ഒരു അല്പം റൈസ് ബ്രാൻ ഓയിലും ഒരു വെജ് ഒമേഗ എടുത്ത് പൊട്ടിച്ച് മുഖത്ത് നേരിട്ട് അപ്ലൈ ചെയ്താൽ നമുക്ക് ഇഷ്ടംപോലെ ക്രീമുകളും കാര്യങ്ങളൊക്കെ കീസോൾ സെഗ്മെന്റിലുണ്ട്. ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാം. എവിടെയെങ്കിലും ഒരു ചൊറിച്ചിൽ വരുന്ന സമയത്ത് നമുക്ക് ഈ എണ്ണ ഇത് നമുക്ക് നേരിട്ട് അല്പം റൈസ് ബ്രാൻ ഓയിൽ ചേർത്ത് അപ്ലൈ ചെയ്യാം. ഈയിടെയുണ്ടായ അത്ഭുതകരമായിട്ട് ഒരു റിസൾട്ട്, ഒരു സ്ത്രീക്ക് വെജൈനൽ ഇൻഫെക്ഷൻ വന്നു, ഭയങ്കര ചൊറിച്ചില്, നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും കൊടുത്ത് മാറിയില്ല. ഫൈനലി ഇതൊന്ന് സജസ്റ്റ് ചെയ്തു, ഒരു വെജമക പൊട്ടിച്ച് അവിടെ ആ ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. രാവിലെ അപ്ലൈ ചെയ്തു, ഉച്ചയ്ക്ക് അപ്ലൈ ചെയ്തു, വൈകിട്ട് അപ്ലൈ ചെയ്തു, പിറ്റേന്നത്തേക്ക് അവരുടെ ചൊറിച്ചിൽ മാറി. She is very very comfortable. ഇത് മറ്റുള്ളവരോട് പറയാൻ ആളുകളും മടിക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾ മടിക്കും, ആരോടും പറയാണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അവിടെയൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പൊ അത്രമാത്രം ഗുണം നമ്മുടെ ഓരോ പ്രൊഡക്റ്റിനും ഉണ്ടെങ്കിൽ ആ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. Sky is the limit. ആകാശമാണ് അതിർത്തി. എത്രമാത്രം നമുക്ക് ഉയരാൻ പറ്റും. ഈ ലോകത്തിലെ മുഴുവൻ ആളുകളെയും ആർ സി എം ഗ്ലോബലായിട്ട് മാറി കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോ ഇന്ത്യയിലെ ആളുകൾക്ക് മാത്രമല്ല ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും ഈ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കൊണ്ട് ആരോഗ്യപരമായ നേട്ടമുണ്ടാവും. പിന്നീട് അത് സാമ്പത്തികപരമായ നേട്ടത്തിന് സഹായിക്കും. ആർ സി എമ്മിന്റെ ഉൽപ്പന്നങ്ങൾ അയ്യായിരത്തിലധികം ഉൽപ്പന്നങ്ങളുണ്ട്. എന്നാൽ ഡേ ടു ഡേ ലൈഫിലുള്ള നാനൂറോളം ഉൽപ്പന്നങ്ങൾ. ഏത് ഉൽപ്പന്നം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്കും ചെലവ് ചുരുങ്ങും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യപരമായ ചെലവും സാമ്പത്തികപരമായ ചെലവും ചുരുങ്ങും. ആരോഗ്യം മെച്ചപ്പെടും, ചെലവ് ചുരുങ്ങുന്നു, ആരോഗ്യം മെച്ചപ്പെടുന്നു, ചെറിയ രീതിയിൽ വരുമാനം കിട്ടുന്നു, ഫ്രീ പ്രൊഡക്റ്റ് കിട്ടുന്നു, നൂറ് ശതമാനം സ്വദേശി. നമ്മുടെ ഈ എല്ലാ ഉൽപ്പന്നങ്ങളും ആസാമിൽ നിന്നുള്ള തേയില, ഗുജറാത്തിലെ ഉപ്പ്, രാജസ്ഥാനിലെ മഞ്ഞൾപ്പൊടി, ഹിമാചൽ പ്രദേശിലെ സോപ്പുകൾ, പഞ്ചാബിലെ തവിടെണ്ണ, ആന്ധ്രാപ്രദേശിലെ കാപ്പിപ്പൊടി, മഹാരാഷ്ട്രയിലെ ന്യൂട്രീഷണൽ സപ്ലിമെന്റ് തുടങ്ങി കേരളത്തിലെ കുത്താമ്പുള്ളി സാരിയും വെളിച്ചെണ്ണ ഉൾപ്പെടെ ഇന്ത്യയിലെ ഏകദേശം പത്തിരുപത്തിരണ്ടോളം സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്ന വ്യക്തിക്ക് ചെലവ് ചുരുങ്ങും, ഉപയോഗിക്കുന്ന വ്യക്തിക്ക് ആരോഗ്യം കിട്ടും, പ്രൊമോട്ട് ചെയ്യുന്ന വ്യക്തിക്ക് വരുമാനം കിട്ടും. അത് സീരിയസ് ആയിട്ട് പ്രൊമോട്ട് ചെയ്യാൻ സാധിച്ചാൽ ഈ വരുമാനത്തെ സമ്പത്തായിട്ട് മാറ്റാൻ പറ്റും. അപ്പോ ആർ സി എം എന്ന പ്രസ്ഥാനം നമ്മുടെ ലൈഫിൽ തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് will give you happiness. ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ നൽകാൻ പര്യാപ്തമാണ്. നമുക്ക് സന്തോഷം കിട്ടാൻ പല വഴികളുണ്ട്. രോഗശൈലി തളർന്നു കിടക്കുന്ന ഒരാൾക്ക് ആരോഗ്യമാണ് സന്തോഷം നൽകുക. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ചെലവ് ചുരുങ്ങുന്നതും വരുമാനം കിട്ടുന്നതും സന്തോഷം നൽകും. അറിവുകൾ നമുക്ക് സന്തോഷം നൽകും, അംഗീകാരങ്ങൾ നമുക്ക് സന്തോഷം നൽകും, ബന്ധങ്ങൾ നമുക്ക് സന്തോഷം നൽകും, യാത്രകൾ നമുക്ക് സന്തോഷം നൽകും, ആ കൂട്ടായ്മകൾ നമുക്ക് സന്തോഷം നൽകും. നാളെ നമ്മൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ കുടുംബം സുരക്ഷിതമാണെന്നുള്ള തോന്നലും നമുക്ക് സന്തോഷം നൽകും. ഈ എല്ലാ സന്തോഷങ്ങളും നൽകാൻ പര്യാപ്തമായ ഒരു സംവിധാനത്തിലാണ് കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ ഫോളോ ചെയ്യുന്ന പ്രകൃതി ജീവനമാണ് യോഗ എന്ന് പറഞ്ഞ ഒരു മേഖല. അതിനെ നൂറ് ശതമാനം അന്വർത്ഥമാക്കുന്ന ആർ സി എം എന്ന പ്രസ്ഥാനം. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എന്നും എല്ലാ കാലത്തും ഈ സന്തോഷം നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ജയ് ഹിന്ദ്, ജയ് ആർ സി.